നിന്റെ മൗഢ്യം ഇതുവരെ തീർന്നില്ലേ?
ഭീമ, ബലത്തിൽ നീ മതയാനയ്ക്ക് സമനെങ്കിലും മനസ്സാ നീയൊരു ബാലകന് സമമാണ്. സാരമില്ല, മനസ്സിലെ ശോകത്തെ നായാട്ടുകൊണ്ട് മായ്ച്ചു കളയൂ. പോകൂ, നിന്റെ മൗഢ്യമകറ്റാൻ ഈ കാടിന് കഴിയും. ഈ കാട് നിന്നെ എന്തിനോ കാത്തിരിക്കുന്നുണ്ട്.
അരുത്, ആയുധം പ്രയോഗിക്കരുത്.
നായാട്ടിനിറങ്ങിയ ക്ഷത്രിയനോട് ആയുധം പ്രയോഗിക്കരുതെന്നോ?
ക്ഷത്രിയർ മനുഷ്യമാംസം കഴിക്കാറുണ്ടോ? ഞാൻ മയിലോ മാനോ കാട്ടുപോത്തോ അല്ല.
പിന്നെ ഈ ഞാൻ ആരാണ്?
ഞാൻ ഹിഡിംബി.
ഹിഡിംബി. നിഷാദിനികൾക്കും സുന്ദരമായ പേരുണ്ടാവുമോ? എന്തു പേര് വിളിച്ചാലും ഞങ്ങൾ ഉന്നത കുലർക്ക് നീയൊരു വനവാസി പെണ്ണ്, നിശാചരി, പിശാചിനി, അത്രയൊക്കെ ഉള്ളൂ.
കൂടുതലായൊന്നും ആവശ്യപ്പെട്ടതുമില്ലല്ലോ.
ഓ, നിഷാദിനികൾക്ക് തർക്കവും വശമുണ്ടോ? തർക്കിക്കാനാണോ നീ എന്റെ ആയുധവട്ടത്തിലേക്ക് ഓടി വന്നതും പതുങ്ങിയിരുന്നതും?
അയ്യോ അല്ല.
പിന്നെ മായാവിദ്യകൾ കൊണ്ട് മനുഷ്യരെ മയക്കി കൊന്നു തിന്നുന്ന നിശാചരികൾ ഏറെയുണ്ട് കാട്ടിലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അങ്ങയെ ഇത്രയേറെ അബദ്ധങ്ങൾ പഠിപ്പിച്ച ഗുരുനാഥൻ ആരാണ്? അതോ ഇതെല്ലാം വെറും ഊഹങ്ങളാണോ? നിങ്ങൾ ക്ഷത്രിയരെ അപേക്ഷിച്ച് താരതമ്യേന സസ്യാഹാരികളാണ് ഞങ്ങൾ വനവാസികൾ. മൃഗങ്ങൾ പോലും ഞങ്ങൾക്ക് കാട്ടിൽ കൂടെ കഴിയുന്ന കൂട്ടുകാരാണ്. ചിലർ ചത്തവയെ തിന്നാറുണ്ട്, കൊന്നു തിന്നുന്നവർ വിരളം.
നീയോ? നീ എന്തെല്ലാമാണ് ഭക്ഷിക്കാറ്?
അങ്ങ് ഭക്ഷണത്തെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങേക്ക് നന്നായി വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ, ദേ, ഇത് നല്ല കാട്ടുതേനാണ്. അയിത്തമില്ലെങ്കിൽ കുടിച്ചോളൂ.
മയക്കുസൂത്രമോ അതോ വിഷമോ?
അങ്ങയുടെ സംശയങ്ങൾ തീരില്ലേ? വിഷമാണ്, കൊടും വിഷം. ദാ, ഞാൻ കുടിച്ചു മരിച്ചു കൊള്ളാം.
ഏയ്,
എന്തിനാണ് തടയുന്നത്?
ഇത് കാട്ടുതേൻ തന്നെയാണെങ്കിൽ അതത്രയും എനിക്ക് നഷ്ടമാവില്ലേ? അഥവാ വിഷമാണെങ്കിൽ നിന്നെയും.
വേണ്ട. നിഷാദിനി, വനവാസി പെണ്ണ്, പിശാചിനി, അവരുടെയൊക്കെ ജീവന് വിലയുണ്ടോ?
ഏ, അതറിയില്ല. നിന്നെ നഷ്ടപ്പെടുത്തരുതെന്നും സ്വന്തമാക്കണമെന്നും തോന്നുന്നത് എന്തുകൊണ്ടെന്നറിയില്ല. ചില നിയോഗങ്ങളാണ് വീണ്ടും എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഈ വനത്തിൽ ഹസ്തിനപുരിയിലെ രാജകുമാരനായ ഞാൻ വന്നു പെട്ടതിന് പിന്നിലും നിന്നെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയതിന് പിന്നിലും നിയതിയുടെ അദൃശ്യകരങ്ങളുണ്ടെന്ന് തോന്നുന്നു.
അയ്യോ, അങ്ങ് രാജകുമാരനായിരുന്നോ?
അതെ, ഞാൻ രണ്ടാം പാണ്ഡവനായ ഭീമൻ. ഒരു ക്ഷത്രിയന്റെ ജീവിതത്തിൽ അവൻ ആദ്യമായി വധിക്കുന്ന ശത്രു, ആദ്യമായി സ്വന്തമാക്കുന്ന പെണ്ണ് അത്രയും വിശിഷ്ടമത്രേ. ആദ്യത്തെ വധം ഇന്നോളം നടന്നിട്ടില്ല. പക്ഷേ ആദ്യത്തെ പെണ്ണുടൽ അത് നീയാണ്.
ഉടൽ മാത്രമല്ല, മനസ്സും ചിന്തകളും അഭിലാഷങ്ങളുമുള്ള ഒരു പെണ്ണെന്ന് പറയൂ.
ശരിയാണ്, ഭീമന്റെ ജീവിതത്തിലെ ആദ്യത്തെ സ്ത്രീ ഹിഡുംബി.
കാനനമാരിയടിഞ്ഞു ശിലയിൽ കാമന മഞ്ഞു കുടഞ്ഞു. ശ്യാമളമേനിയണിഞ്ഞോരു ഫലം ശാദ്വല കോടിയുടുത്തു. ഉരുകിയലിഞ്ഞോരുള്ളിൽ നിന്നും ഉറവയൊരെണ്ണമുണർന്നേ പോയി. ഉരുകിയലിഞ്ഞോരുള്ളിൽ നിന്നും ഉറവയൊരെണ്ണമുണർന്നേ പോയി. നുരയുകയാ പടരുകയായി നുരയുകയായി പടരുകയായി. ഇരുഹൃദയങ്ങളിലൊരു നനവാ.
കാനനമാരിയടിഞ്ഞു ശിലയിൽ കാമനമഞ്ഞു കുടഞ്ഞു. ശ്യാമളമേനിയണിഞ്ഞോരു ഫലം ശാദ്വല കോടിയുടുത്തു.
ആ ആ അലയും ഇരുകരയാകെ രാഗമുന്തിരികൾ പടരുകയായി.
പുണരും കരമിവിടാകെ പ്രേമത്തേൻ കനികൾ തിരയുകയായി.
അണയും രതിഗംഗയിലോ നീലഗന്ധിമണി പൊഴിയുകയായി.
അണയും രതിഗംഗയിലോ നീലഗന്ധിമണി പൊഴിയുകയായി.
തഴുകി ഇഴുകി ഉടലുകളൊന്നായി. തഴുകി ഇഴുകി ഉടലുകളൊന്നായി, ഉയിരുകളൊന്നായി, ഉയിരുകളൊന്നായി. അധരം പെയ്ത മധുരങ്ങൾ ഉറയും മെയ്യിലൊഴിയുകയായി.
ഉരകം പോലെ വിരലുകളെ തനുവിൻ നെയ്യിലിഴയുകയായി.
ഉദരം നേർത്ത തീര പോലെ അഴകിൽ മെല്ലെ ഉലയുകയായി. ഉദരം നേർത്ത തീര പോലെ അഴകിൽ മെല്ലെ ഉലയുകയായി. അറയിലുറയും അരിയത്തിരിയിൽ പുതുജനിയണയുകയായി. അറയിലുറയും അരിയത്തിരിയിൽ പുതുജനിയണയുകയായി. മധുമലരുണരുകയായി, മധുമലരുണരുകയായി.
അഭിലാഷം തോന്നിയ പെണ്ണിനെ സ്വന്തമാക്കുന്നതും ഗാന്ധർവവും ബഹുഭാര്യത്വവും ഒന്നും ക്ഷത്രിയർക്ക് നിഷിദ്ധമായ കാര്യങ്ങളല്ല. രാജമാതാവായ കുന്തിക്ക് ആദ്യത്തെ പുത്രവധുവായി തീർന്നതൊരു വനവാസി പെണ്ണായതിനു പിന്നിലും കാണുമായിരിക്കും വിധിനിയോഗങ്ങൾ. ആ, ഞാൻ എതിര് പറയുന്നില്ല, ആഹ്ലാദിക്കുന്നുമില്ല.
എന്താ അമ്മേ, അമ്മയ്ക്ക് വേണ്ടി ദാസിവൃത്തി ചെയ്യാനും ഇവിടുത്തെ പുറംപണികൾക്കും ഒരു പെണ്ണ്, അത്ര കരുതിയാ മതി.
എന്തു തന്നെ ആയാലും കാട്ടാളർക്ക് അവരുടേതായ സഹജവാസനകളുണ്ട്. അതൊന്നും നല്ലതല്ല, സൂക്ഷിക്കണം. ദേ, എനിക്കത്രേ പറയാനുള്ളൂ.
ഇതാരാണ്? എന്താ പുതിയ വിശേഷം?
നിന്റെ ജ്യേഷ്ഠൻ ഭീമൻ അനുരൂപയായ വധുവിനെ കണ്ടെത്തിയിരിക്കുന്നു. നാട് വിട്ടുപോയി വിവാഹങ്ങളിലൂടെ ബന്ധുബലം വർദ്ധിപ്പിച്ച് ശക്തരാവണമെന്ന് പറഞ്ഞാണ് ഇളയച്ചൻ വിതുരമഹാശയൻ നമ്മെ അയച്ചത്. ഗംഭീര തുടക്കം. ആ, ഇരിക്കട്ടെ കാട്ടാളരുമായും ബാന്ധവം.
അമ്മ എന്തു പറയുന്നു?
എതിർക്കാൻ ശാസ്ത്രവിധിയില്ല, ആകയാൽ സമ്മതിച്ചു.
സമ്മതിച്ചാൽ മാത്രം പോരാ, വധൂവരന്മാരെ ആശീർവദിക്കുകയും വേണം. എന്തായിരുന്നാലും ഈ അനുജന്റെ വിവാഹമംഗളങ്ങൾ. അമ്മയ്ക്കും ഗാന്ധാരി അമ്മയ്ക്കും ശേഷം മാതൃസ്ഥാനത്തെത്തുന്ന ആദ്യ സ്ത്രീയാണ് അമ്മയായി കണ്ട് ഞാൻ ഈ പാദം നമസ്കരിക്കുന്നു.
ഹിഡുംബി,
ആ
അമ്മ പറഞ്ഞു നീ ഗർഭവതിയാണെന്ന്. ഹാ, കൂട്ടത്തിൽ പാണ്ഡവരുടെ രണ്ടാം തലമുറയുടെ ആദ്യാങ്കുരം ഒരു വനവാസി പെണ്ണിന്റെ ഉദരത്തിലായിപ്പോയെന്ന് പറഞ്ഞ് നെടുവീർപ്പിടുകയും ചെയ്തു. ഹാ,
അങ്ങേക്ക് ദുഃഖമുണ്ടോ? അപമാനം തോന്നുന്നുണ്ടോ കാട്ടാളത്തി പെണ്ണിൽ ഒരു കുഞ്ഞു ജനിക്കുന്നതിൽ?
എന്തിന്? വനത്തിലാണ് ഞങ്ങളെയൊക്കെ അമ്മ പ്രസവിച്ചത്. എന്തും തരുന്ന കാട്, സർവം തികഞ്ഞ കാട്. കാട് എന്നും എനിക്കടങ്ങാത്ത അഭിനിവേശമാണ്. കാടിന്റെ മകളായ നിന്റെ ഉദരത്തിൽ ജനിച്ച് അവൻ കാട്ടിൽ വളരട്ടെ.
അവൻ ഉറപ്പിച്ചോ ആണായിരിക്കുമെന്ന്?
എന്ത് ആയിരിക്കുമല്ലോ, ഞങ്ങളുടെ അമ്മയും പെൺകുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ടില്ല.
ഭീമ, ഭീമ, എത്ര വട്ടം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണമെന്ന്.
അത്
നമ്മുടെ ആഹാരത്തിന് കരുതി വെച്ചിരുന്ന ധാന്യങ്ങളും പൂജയ്ക്ക് ഉപയോഗിക്കുന്ന വിളക്കുകളും തളികകളും സ്വർണ്ണനിഷ്കങ്ങളും സകലതും മോഷണം പോയിരിക്കുന്നു.
മോഷണം പോയെന്നോ?
അല്ലാതെ അതത്രയും സ്വയം നടന്നു പോകുമോ? ഈ കാട്ടിൽ കാട്ടാളരല്ലാതെ ആര് മോഷ്ടിക്കാൻ? ഇവളറിയാതെ അതൊന്നും നഷ്ടപ്പെടില്ല. പകൽ മനുഷ്യരൂപത്തിൽ നടന്ന ആളെ മയക്കി രാത്രിയിൽ മോഷണം. കടത്തിക്കൊണ്ടുപോയത് എവിടെയെന്ന് ചോദിച്ച് മോഷണദ്രവ്യം തിരിച്ചെത്തിക്കേണ്ടത് നിന്റെ കടമയാണ്. സ്ത്രീകളെ ചോദ്യം ചെയ്യാനും ഭേദ്യം ചെയ്യാനും ധർമ്മവ്രതനായ എനിക്കാവില്ല. ധർമ്മഭ്രംശം വരുത്തിയ നീ തന്നെ പ്രതിവിധി കാണണം. എന്റെ ആജ്ഞയാണ്.
നീ നീ മോഷ്ടിച്ചോ?
ഇല്ല, ഇല്ല,
നിനക്ക് ധാന്യവും സ്വർണവും വേണമെങ്കിൽ ചോദിക്കാമായിരുന്നില്ലേ? പകരം ഛേ, ഒരു കള്ളിയുടെ ഉദരത്തിലാണല്ലോ ഭീമൻ ബീജപാപം നടത്തിയത്. ഛേ,
ഇല്ല, എനിക്ക് മനസ്സറിവില്ലാത്ത കാര്യമാണ്. എന്നെ വിശ്വസിക്കണം. അങ്ങയുടെ ഹിഡുംബി മോഷ്ടിച്ചിട്ടില്ല. ഞാൻ മോഷ്ടിക്കില്ല.
കള്ളം പറയുന്നോ? നീ അല്ലെങ്കിൽ പിന്നെ ആര്? പറയ്.
ധനധാന്യങ്ങൾ കവർന്നത് ഞാനാണ്, കവർച്ചയല്ല. ഇതെന്റെ വനമാണ്. എന്റെ വനത്തിൽ അതിക്രമിച്ചു കയറി പാർക്കുന്ന നിങ്ങളുടെ ചിലത് ഞാനെടുത്തു. അതിനിവളോട് കയർക്കണ്ട. ആണത്വമുള്ളവനാണെങ്കിൽ എന്നോട് തൊടുക്ക്.
വായുപുത്രനായ ഭീമനെ വെല്ലുവിളിക്കുന്നോ കാട്ടാളനായ കീടമേ? ശരിയാണ്, നീ ചെയ്തത് കവർച്ചയല്ല. മരണനേരം അടുത്തപ്പോൾ നിനക്ക് തോന്നിയ അബദ്ധം. ഭീമന്റെ കൈകൊണ്ട് കാലഗതി അടയാനൊരു കാരണം. വധം. ഭീമന്റെ ജീവിതത്തിലെ ആദ്യത്തെ വധം. അതും ഈ കാട്ടിൽ തന്നെ സംഭവിച്ചു. എന്താ നീ എന്തിനാണ് കരയുന്നത്? എതിരാളിയെ കൊന്ന് ജയിച്ചു നിൽക്കുന്ന നിന്റെ പുരുഷനെ ഓർത്ത് അഭിമാനിക്ക്, ആഹ്ലാദിക്ക്.
ഞാൻ എന്റെ പുരുഷന്റെ യുദ്ധവിജയത്തിൽ ആഹ്ലാദിക്കണോ, അതോ ഈ ഭൂമുഖത്തൊരേ ഒരു രക്തബന്ധമായിരുന്ന എന്റെ ഈ സഹോദരൻ ഹിഡുംബന്റെ മരണത്തിൽ ദുഃഖിക്കണോ?
ഹിഡുംബി,
അറിയാം, ആദ്യമായി അനുഭവിക്കുന്ന പെണ്ണും ആദ്യമായി കൊല ചെയ്യപ്പെടുന്ന ശത്രുവും ക്ഷത്രിയർക്ക് വിശേഷപ്പെട്ടതാണെന്ന്. അങ്ങയുടെ ജീവിതത്തിലെ ആദ്യത്തെ പെണ്ണാവാനുള്ള ഭാഗ്യം ഈ ഹിഡുംബിക്കുണ്ടായി. അങ്ങയുടെ കൈകളാൽ കൊല്ലപ്പെടാനുള്ള യോഗം എന്റെ സഹോദരൻ ഹിഡുംബനും.
ഓ, എനിക്കറിയില്ലായിരുന്നു. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്തു. അതും പോരാഞ്ഞ് എന്റെ ആണത്വത്തെ വെല്ലുവിളിച്ചു. ആ അവസ്ഥയിൽ ഞാൻ ഞാൻ
അങ്ങയെ കുറ്റപ്പെടുത്തിയതല്ല, എന്റെ സഹോദരൻ പ്രവർത്തിച്ചതൊന്നും നീതിയുമല്ല. ദുഷ്ടനായിരുന്നെങ്കിലും ആകെയുണ്ടായിരുന്ന രക്തബന്ധത്തിന്റെ നഷ്ടത്തിൽ കരഞ്ഞു പോയതാണ്. ഇനി കരയില്ല. അങ്ങ് ചെയ്തത് തന്നെയായിരിക്കാം ശരി. കാട്ടാളർ മനുഷ്യരല്ലല്ലോ. ഏതർത്ഥത്തിലും അവർക്ക് ചാകാൻ ശാസ്ത്രവിധികളുണ്ടല്ലോ. അന്നമാണ് കവർന്നത്, അതുകൊണ്ട് തന്നെ അരിയൊടുങ്ങാതെ ചത്തു. ധർമ്മവിജയം ശ്രേഷ്ഠം. ജ്യേഷ്ഠൻ ധർമ്മപുത്രനോട് പറഞ്ഞുകൊള്ളൂ, മോഷണദ്രവ്യങ്ങൾ കണ്ടുകിട്ടിയെന്ന്.
ഏകചക്രയിൽ പ്രവേശിക്കും മുമ്പ് നഗരാതിർത്തിയിൽ വെച്ച് നമ്മൾ ബ്രാഹ്മണവേഷം ധരിക്കേണ്ടി വരുമല്ലേ അമ്മേ?
വേഷം മാത്രമല്ല, ഏകചക്രയിലെ ബ്രാഹ്മണരുടെ നഗരിയിൽ ബ്രാഹ്മണരായി തന്നെ വേണം നമ്മൾ ജീവിക്കാൻ. മാംസാഹാരവും മധുവും നായാട്ടുമൊന്നും ഇനി അങ്ങോട്ട് സാധ്യമല്ലെന്ന് സാരം.
എനിക്ക് സന്തോഷമേ ഉള്ളൂ. സ്വാത്വിക ജീവിതം മനഃശാന്തിയും ആത്മീയ ശക്തിയും വർദ്ധിപ്പിക്കും.
മാത്രമല്ല, ചൂതുകളി ബ്രാഹ്മണർക്ക് നിഷിദ്ധമല്ലാത്തതുകൊണ്ട് ജ്യേഷ്ഠന്റെ ഇഷ്ടവിനോദത്തിന് വിഘ്നവും വരില്ല.
ഏ, എന്താണ് ഒരുക്കങ്ങൾ?
നകുലനും സഹദേവനും നിന്നോട് പറഞ്ഞില്ലേ?
ഇല്ല.
ഇളയച്ചൻ വിതുരമഹാശയന്റെ സൂതൻ വന്നിരുന്നു.
ഓഹോ,
അരക്കില്ലത്തിൽ നമ്മൾ വെന്തു മരിച്ചെന്ന് ദുര്യോധനൻ ഇപ്പോഴും പൂർണ്ണമായി വിശ്വസിച്ചിട്ടില്ലത്രേ. ഇനിയും നമ്മൾ ഇവിടെ തുടർന്നാൽ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ആകയാൽ ഏകചക്രയിലേക്ക് പലായനം ചെയ്ത് ബ്രാഹ്മണരായി പ്രച്ഛന്നവേഷം ധരിച്ച് കുറച്ചുകാലം അവിടെ കഴിയാനാണ് ഇളയച്ചൻ നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഇനിയും പലായനമോ? ആ, പല ദേശം പല വേഷങ്ങൾ, അതും രസകരമാണ്. ആ ഹിഡുംബി, അറിഞ്ഞില്ലേ, ഇവിടുത്തെ താമസം അവസാനിച്ചു. ഇപ്പോൾ തന്നെ നമ്മൾ ഏകചക്രയിലേക്ക് പുറപ്പെടുകയാണ്.
ആണോ?
ഉം.
എങ്കിൽ അത്യാവശ്യം വേണ്ടതെല്ലാം എടുത്ത് ഞാൻ ഉടൻ തയ്യാറാവാം. പിന്നെ ആ ആ പിന്നെ ഒന്നുമില്ല.
പിന്നെ
ആരോടും യാത്ര പറയുന്നില്ല. ഞാൻ പെട്ടെന്നൊരുങ്ങാം.
നിൽക്ക്, നീ വരേണ്ട.
ഏ,
ഏകചക്രയിൽ ബ്രാഹ്മണ വേഷധാരികളായി ഒളിച്ചു പാർക്കാനാണ് ഞങ്ങൾ പോകുന്നത്. എങ്ങനെയൊക്കെ വേഷം മാറിയാലും നിനക്കൊരു ബ്രാഹ്മണിയാവാൻ കഴിയില്ല. വേഷത്തിൽ സാധിച്ചാലും നിന്റെ സ്വത്വം, നിന്റെ നിഷാദ സ്വത്വം ഒരിക്കലും മറയ്ക്കാനാവില്ല.
വളരെ ശരിയാണ് അമ്മ പറഞ്ഞത്. നമ്മൾ ക്ഷത്രിയരായതുകൊണ്ട് സത്വഗുണങ്ങളോട് അടുത്തു നിൽക്കുന്നുണ്ട് രജസ്. പക്ഷേ താമസജാതികളായ നിഷാദർക്ക് അത് അസാധ്യമാണ്. അപ്പ ഞാൻ പറയുന്നതല്ല, ശാസ്ത്രങ്ങൾ.
ജ്യേഷ്ഠത്തി ഗർഭിണിയാണ്. ഗർഭവതിയായ പത്നിയെ വഴിയിൽ ഉപേക്ഷിക്കുന്നതിനെ ശാസ്ത്രം സാധൂകരിക്കുന്നുണ്ടോ?
ശ്രീരാമദേവൻ സീതാദേവിയെ വരെ കാട്ടിൽ ഉപേക്ഷിച്ചത് ഗർഭവതിയായിരിക്കുമ്പോഴാണ്. പിന്നെയാണോ?
അനാഥയാക്കപ്പെടുന്ന ഹിഡുംബിക്ക് വേണ്ടി ഒരു മാമുനിയും പർണശാല പണിയില്ല. മുനിപത്നിമാർ സൂതകർമ്മിണികളാവില്ല. ഒരാളും കാവ്യം ചമയ്ക്കില്ല.
നിങ്ങൾ തമ്മിൽ തർക്കിക്കണ്ട, യാത്രാനേരമാണ്. ഹിഡുംബി, ഞാനും എന്റെ മക്കളും ജീവനടക്കം പലതും നിലനിർത്താനും തിരിച്ചു പിടിക്കാനുമുള്ള ഓട്ടത്തിലാണ്. യുദ്ധസമാനമായ യാത്രകൾ. അതിനിടയിൽ ഗർഭവതിയായി നിന്നെ കൂടെ കൂട്ടുന്നത് പോലും അപകടമാണ്. പിന്നെ കാട് പോറ്റി വളർത്തി നിനക്ക് കാട്ടിൽ കിട്ടുന്ന സുരക്ഷിതത്വം ലോകത്തെവിടെയും കിട്ടാൻ പോകുന്നില്ല, എവിടെയും. എന്റെ പുത്രവധുവായി ആദ്യം വന്നവളാണ് നീ. നിന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല. ഇന്നും നിന്റെ സ്നേഹവും പരിചരണവും ഞാൻ ഓർമ്മിക്കും. നിനക്ക് വീരനായ പുത്രൻ ജനിക്കട്ടെ. മംഗളം. ആ, ആ, പുറപ്പെടാം.
ജ്യേഷ്ഠത്തി, വീരപ്രസുവാകാൻ ഞാനും പ്രാർത്ഥിക്കാം.
പോകുന്നില്ലേ? പൊയ്ക്കോളൂ, അമ്മയ്ക്ക് മുഷിയണ്ട. വീരപുത്രന്മാരാൽ ആര്യാവർത്തത്തിന്റെ ചരിത്രം മാറ്റി എഴുതാനുള്ള യാത്രയിലാണമ്മ. അതിനിടയിൽ ഒരു നിഷാദ ഗർഭം എന്റെ പ്രിയപ്പെട്ടവന്റെ വഴി മുടക്കരുത്.
പുരുഷരേതസ് ഹോമിക്കാനുള്ള അഗ്നിശാലകൾ മാത്രമാണ് ക്ഷത്രിയന് സ്ത്രീ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ നിന്നിൽ ഞാൻ എന്നെയാണ് ഹോമിച്ചത്. പോകാതിരിക്കാനാവില്ല, നിന്നെ മറക്കാനുമാവില്ല. പരിഹാസങ്ങളുടെയും അപകർഷതയുടെയും അടിത്തട്ടിൽ ആണ്ടുപോയിരുന്ന ഭീമനെ സ്ത്രീത്വം കൊണ്ട് ജ്വലിപ്പിച്ചുണർത്തിയവളെ, നീ നീ എന്നെ ശപിക്കരുത്. വിട, വിട. ഞാൻ പിന്തിരിഞ്ഞു നോക്കിയില്ല. പിറകിലവൾ കരയുകയായിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു.
ഏകചക്രയുടെ രാജാവായ വേത്രഗീയൻ പുരുഷമേധം നടത്തുന്ന സമയമായിരുന്നു അത്. വിചിത്രമായ ആ യാഗത്തിൽ ബലി നൽകുക മൃഗങ്ങളെയല്ല, നാനാജാതിയിൽപ്പെട്ട മനുഷ്യരെ. വൈദിക മഹത്വത്തിന് ബ്രാഹ്മണനെ, രാജാംഗ ദശകം തികയാൻ ക്ഷത്രിയനെ, മരുത്തുക്കൾക്ക് വൈശ്യനെ, പ്രായച്ചിത്തങ്ങൾക്ക് ശൂദ്രൻ, തിന്മകൾക്ക് ഷണ്ണൻ. അങ്ങനെ വിഭിന്ന ഗുണഗണത്തിൽപ്പെടുന്ന മനുഷ്യരുടെ കഴുത്തറത്തുള്ള കുരുതികൾ. അതിനുവേണ്ടി എല്ലാ ജാതിയിലും പെട്ട മനുഷ്യരെ രാജാവിനു വേണ്ടി സ്വരുക്കൂട്ടിയിരുന്നത് നിഷ്ഠൂരനും മഹാബലവാനുമായ അസുരൻ ബകനായിരുന്നു. ബകൻ, ആ പേര് പോലും ഏകചക്രയിലെ സാധു മനുഷ്യരെ ഭയം കൊള്ളിച്ചു.
സപ്തവാണി, സപ്തവാണി,
എന്താ പുറത്തെന്താ ബഹളങ്ങൾ?
എവിടെ നമ്മുടെ മകൻ പ്രദോഷൻ? എവിടെ?
അവനെ നെല്ലറയിൽ തന്നെ ഒളിപ്പിച്ചിരിക്കുക.
നന്നായി. ബകൻ പുരുഷമേധത്തിന് ബലി കഴിക്കാനുള്ള കുമാരന്മാരെ ബലമായി പിടിച്ചു കൊണ്ടുപോകുന്നതിന്റെ കരച്ചിലും ബഹളവുമാണ് ആ കേൾക്കുന്നത്. കൂട്ടത്തിൽ ബകൻ അട്ടഹസിക്കുന്നത് കേട്ടോ. ക്ഷത്രിയൻ തൊട്ട് ഷണ്ടനും മുടന്തനും വരെ ബലിക്ക് കിട്ടി. ഇനി വേണ്ടത് ബ്രാഹ്മണകുമാരനെയാ.
അയ്യോ,
ആ നീചൻ ഇവിടേക്കെങ്ങാനും വന്നാ.
പതുക്കെ.
മകനെ എവിടെയാ ഒളിപ്പിച്ചിരിക്കുന്നത്?
മകനെ,
പറയണ്ട, ഇറക്കി വിട്ടാൽ മതി. പറഞ്ഞു നിൽക്കാൻ നേരമില്ല. ഒരു ബ്രാഹ്മണനെ കൂടി കിട്ടിയാൽ പൂർത്തിയായി. നാളെ പ്രഭാതത്തിൽ യജ്ഞയൂപങ്ങളിൽ മുഴുവൻ തലയും അറ്റു വീഴണം.
ഞങ്ങൾ മരിച്ച ഉദകക്രിയ ചെയ്യാനായി ഒറ്റ മകനേ ഉള്ളൂ. ദയവായി അവനെ ആവശ്യപ്പെടരുത്.
നിങ്ങൾ കൂടുതൽ സന്താനങ്ങൾക്ക് ജന്മം നൽകാതിരുന്നത് എന്റെയോ രാജാവിന്റെയോ കുറ്റമല്ല. കേവലം ഒരു ബ്രാഹ്മണ ബാലന് വേണ്ടി ഏകചക്രയിൽ അലയാൻ എനിക്ക് വയ്യ. രാജാവിന്റെ ദയ പറ്റി ജീവിക്കുന്ന നിന്നെപ്പോലുള്ളവർക്ക് രാജ്യത്തിന് വേണ്ടി ഒരു മകനെ തരാൻ പോലും മടിയോ?
കൊല്ലാൻ തരാൻ മാത്രം മക്കളെ ഞങ്ങൾ പോറ്റുന്നില്ല.
ധിക്കാരം പറയുന്നോ?
അനുവാദമില്ലാതെ കൊല്ലാൻ കൊണ്ടുപോകുന്നതല്ലേ ധിക്കാരം.
ഹേയ്, നാവടക്ക്. രാജ്യദ്രോഹമാണ് പുലമ്പുന്നത് രണ്ടും. രാജ്യദ്രോഹികൾക്കുള്ള ശിക്ഷ മരണമാണ്. നിന്നെ കൊന്നിട്ടാവാം ഇനി നിന്റെ മകനെ കൊണ്ടുപോകുന്നത്. ബ്രഹ്മഹത്യയുടെ പാപമേൽക്കാൻ വയ്യാത്തത് കൊണ്ട് ആദ്യം നിന്റെ ബ്രാഹ്മണ്യം അറുത്തു മാറ്റാം.
വേണ്ട, വേണ്ട.
അയ്യോ, അരുത്, അരുത്.
അരുത്! പുരുഷമേധം നടക്കാൻ ഒരു ബ്രാഹ്മണകുമാരനെ കിട്ടിയാ പോരെ? ഇവർക്കൊന്നേയുള്ളൂ. എനിക്കഞ്ചു മക്കളുണ്ട്. ഒരു മകനെ ഞാൻ നൽകാം.
നീ ആരാണ്?
ഞങ്ങളുടെ അതിഥികളാണ്. കുറച്ചു ദിവസമായി ഇവിടെ പാർക്കുന്നു. സാധ്വിയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ മക്കളെ കൊല്ലാൻ കൊടുത്തയക്കുകയാണോ?
ഞങ്ങൾക്ക് അഭയം തന്ന നിങ്ങൾക്ക് ഒരപായം സംഭവിക്കുമ്പോൾ സഹായിക്കേണ്ടത് എന്റെ കടമയാണ്.
എങ്കിലെവിടെ നിന്റെ മകൻ?
രണ്ടുപേർ നഗരി ചുറ്റിക്കാണാൻ പോയിരിക്കുന്നു. മൂന്ന് പേരകത്തുണ്ട്. ഉണ്ണികളെ വരൂ. ഇതിലാര് വേണമെന്ന് നിനക്ക് തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ വേണ്ട, ഇവനെ കൊണ്ടുപോയിക്കൊള്ളൂ. എന്തിനാ ചിരിക്കുന്നത്? കൊണ്ടുപോയിക്കൊള്ളൂ.
ഓഹോ, അങ്ങനെ ആവാം. ഉം വരുന്നില്ലേ? എന്താ ഭയമാണോ?
കൊണ്ടുപോയിക്കോളാനാണ് അമ്മ പറഞ്ഞത്, അല്ലാതെ കൂടെ വരുമെന്നല്ല. കൊണ്ടുപോ, എന്നെ കൊണ്ടുപോ, കഴിയുമെങ്കിൽ കൊണ്ടുപോടാ. സത്യദീക്ഷയില്ലാത്ത രാജാവിന്റെ ബോധമില്ലാത്ത കിങ്കര.
ഓഹോ, അപ്പോൾ പരീക്ഷണമാണ്. നൂറ് വണ്ടിക്കാളകൾ വലിക്കുന്ന ആഹാരത്തിനോടൊപ്പം മനുഷ്യരക്തവും പാനം ചെയ്യുന്ന ഈ സേവകന്റെ കരുത്തിനെ പരീക്ഷിക്കുന്നു. നമ്മെ വെല്ലുവിളിക്കാൻ ഒരുങ്ങിയ നീ ഒന്നുകിലൊരു പടുവിഡ്ഢി, അല്ലെങ്കിൽ നീ ഒരു ബ്രാഹ്മണനല്ല. പറയടാ, ആരാണ് നീ?
ക്ഷത്രിയന്റെ യജ്ഞയൂപങ്ങളിൽ ഒന്നിൽ കഴുത്തുവെച്ചു തരാൻ വന്ന വിഡ്ഢിയായ ഒരു ബ്രാഹ്മണനല്ല ഞാൻ. ഞാൻ ഭീമൻ.